Crude oil അഥവാ അസംസ്കൃത എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ India മുൻപന്തിയിലെത്താൻ പോകുന്നുവെന്ന വാർത്ത ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ഭൂമിയിൽ ഏറ്റവും ഉയർന്ന അളവിലും വിപുലമായ രീതിയിലും വ്യാപാരം നടക്കുന്ന ഉൽപ്പന്നവും ലോക സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലുമാണ് Crude oil അഥവാ അസംസ്കൃത എണ്ണ. ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ വരുമാന സംഭാവനയിൽ തങ്ങൾ എത്ര ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു, എത്ര ബാരൽ എണ്ണ വിൽക്കുന്നു എന്നുള്ള കണക്കുകൾക്ക് വലിയ പങ്കാണുള്ളത്. സാമ്പത്തികമായി വളർന്ന ഗൾഫ് രാജ്യങ്ങളിൽ പലതും വികസിതമായത് അവരുടെ ഭൂമിയിൽ കണ്ടെത്തിയ വൻ എണ്ണ നിക്ഷേപമാണ്. ഇപ്പോഴിതാ അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് ഇന്ത്യയും കടക്കുന്നത്. ഇന്ത്യയിൽ ആൻഡമാൻ ദ്വീപിന് സമീപം കടലിൽ വമ്പൻ എണ്ണപ്പാടം സ്വന്തമാക്കാൻ രാജ്യം ഒരുങ്ങുകയാണെന്ന സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി. 1,84,440 കോടി ലിറ്റർ Crude oil ശേഷിയുള്ള എണ്ണപ്പാടത്തിന്റെ പര്യവേഷണത്തിലാണ് രാജ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ Crude oil വിലയിൽ വലിയ മാറ്റമാണ് വരുന്നത്. ലോകത്ത് എണ്ണ ഇറക്കുമതിയിൽ മുന്നിട്ട് നിൽക്കുന്ന നാലാമത്തെ രാജ്യമാണ് India. നിലവിൽ എണ്ണ ഉപയോഗത്തിന്റെ 85% ഇറക്കുമതി ചെയ്യുകയാണ്. ഇത്തരത്തിൽ വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ എണ്ണ ഇറക്കുമതിയിലെ വില വർധനവ് ഇന്ത്യയെ കാര്യമായി ബാധിക്കും. ഇറാൻ ഹോർമുസ് കടലിടുക്ക് ബ്ലോക്ക് ചെയ്താൽ മധ്യപൂർവ്വ ദേശത്തു നിന്ന് ഇന്ത്യയിലേക്കുള്ള Crude oil സപ്ലൈ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ ഇന്ധനം ലഭിക്കുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഡിസ്കൗണ്ട് ഇപ്പോൾ ലഭ്യമല്ല എന്നതും ശ്രദ്ധേയമാണ്. ആയതിനാൽ എത്രകാലം ഇത്തരത്തിൽ റഷ്യൻ ഇന്ധനത്തെ കൂടുതലായി ആശ്രയിക്കാൻ സാധിക്കും എന്ന കാര്യത്തിലും ആശങ്ക നിലനിൽക്കുന്നു. India പോലൊരു മഹാരാജ്യത്ത് Crude oil വിവിധ വ്യവസായങ്ങളിലും നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ എണ്ണപ്പാടം കണ്ടെത്തി എന്ന വാർത്ത ആശ്വാസം തരുന്ന ഒന്ന് തന്നെയാണ്. ആൻഡമാനിൽ കണ്ടെത്തിയ പുതിയ എണ്ണപ്പാടം ഇന്ത്യയുടെ ഊർജ്ജ മേഖലയെ മാറ്റിമറിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ഗയാനയിൽ കണ്ടെത്തിയ എണ്ണപ്പാടത്തേക്കാൾ വലുതാണിതെന്നും മന്ത്രി പറയുന്നു. ഗയാനയിൽ 11.6 ബില്യൺ ഡോളറിന്റെ ഓയിൽ ശേഖരം കണ്ടെത്തിയതിന് സമാനമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ആൻഡമാനിലെ കണ്ടെത്തൽ. ഓയിൽ ഖനനം വലിയ ചിലവേറിയ പ്രക്രിയയാണ്. ഹെസ് കോർപ്പറേഷനും ചൈനയുടെ CNOOCയും ചേർന്ന് നടത്തിയ പര്യവേഷണത്തിൽ 11.6 ബില്യൺ ബാരൽ എണ്ണശേഖരമാണ് ഗയാനയിൽ കണ്ടെത്തിയത്. ഇതോടെ രാജ്യാന്തര എണ്ണ വിപണിയിലും സാമ്പത്തിക രംഗത്തും രാജ്യം വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ലോകത്ത് എണ്ണ റിസർവിൽ ഇന്ന് 17-ാം സ്ഥാനത്താണ് ഗയാന. 44 എണ്ണ കിണറുകളാണ് ഗയാനയിൽ കുഴിച്ചത്. ഓരോ എണ്ണക്കിണർ കുഴിക്കുന്നതിനും 100 മില്യൺ ഡോളറാണ് ചെലവായത്. 41-ാമത്തതിൽ നിന്നാണ് അവർക്ക് എണ്ണശേഖരം കണ്ടെത്താനായത്.
സമാനമായ രീതിയിൽ ആൻഡമാനിലും നിരവധി ഖനനങ്ങൾ നടത്തേണ്ടതായി വന്നേക്കാമെന്നും മന്ത്രി സൂചിപ്പിച്ചു. രാജ്യത്ത് ONGC നിരവധി എണ്ണക്കിണറുകൾ കുഴിക്കുന്നുണ്ടെന്നും 2024 സാമ്പത്തിക വർഷത്തിൽ 541 പര്യവേഷണമാണ് നടത്തിയതെന്നും ഇതിനായി 37,000 കോടി രൂപ ചെലവാക്കിയതായും മന്ത്രി സൂചിപ്പിച്ചു. ആൻഡമാനിലെ പര്യവേഷണം വിജയത്തിലെത്തിയാൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി കാര്യമായ രീതിയിൽ കുറയ്ക്കാനും ഇന്ത്യയുടെ സാമ്പത്തിക ശേഷി ഉയർത്താനും സാധിക്കും. ഇന്ത്യക്ക് സ്വന്തമായി Crude oil ഉപയോഗിക്കാനായാൽ ഇറക്കുമതി ചെലവും രാജ്യത്തെ എണ്ണവില കുറയ്ക്കാനും സാധിക്കും. എണ്ണ പര്യവേഷണം ലക്ഷ്യത്തിലെത്തിയാൽ നിലവിലെ 3.7 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ 20 ട്രില്യൺ ഡോളറിലെത്തുമെന്നാണ് മന്ത്രി പറയുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ തീരങ്ങളിൽ കണ്ടെത്തിയ വൻ എണ്ണശേഖരം ഖനനം ചെയ്യാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പുകളിലേക്ക് India കടന്നിരിക്കുന്നു. സമാനമായ രീതിയിൽ Kerala ത്തിൽ കൊല്ലത്തും എണ്ണശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലം തീരത്ത് നിന്ന് 40 കിലോമീറ്റർ അകലെയായി എണ്ണശേഖരത്തിന്റെ ഉറവിടം കണ്ടെത്തിയതായും ഖനനം നടത്തുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായും ദിവസങ്ങൾക്ക് മുമ്പേ വാർത്തകൾ വന്നിരുന്നു. കൊല്ലത്ത് ഇന്ധനത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലും അത് ഗുണപരമായ മാറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.